മനുഷ്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനു വേണ്ടി പുരാണങ്ങളിലും വേദഗ്രന്ഥങ്ങളിലും നിരവധി നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വേദഗ്രന്ഥങ്ങളിൽ നിങ്ങളെ വിജയിപ്പിക്കുവാൻ തക്കതായ വഴികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. രാത്രി ചില കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷം വിളിച്ചു വരുത്തുമെന്ന് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നു. അക്കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമതായി പറയുന്നത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരെ കുറിച്ചാണ്. രാത്രിയിൽ നിങ്ങൾ ഒരിക്കലും അലഞ്ഞു തിരിഞ്ഞു നടക്കരുതെന്ന് പുരാണങ്ങളിലും വേദഗ്രന്ഥങ്ങളിലും പറയുന്നു. രണ്ടാമതായി പറയുന്നത് ശ്മശാനത്തെക്കുറിച്ചാണ്. വേദപുരാണമനുസരിച്ച് ശ്മശാനത്തിൽ എപ്പോഴും നെഗറ്റീവ് എനർജി ഉള്ളതിനാൽ രാത്രിയിൽ ഒരിക്കലും ശ്മശാനത്തിന് സമീപം പോകരുതെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ മൂന്നാമതായി പറയുന്നത് രാത്രി സമയങ്ങളിൽ സ്ത്രീകൾ മുടി അഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പാടില്ല എന്നാണ്. രാത്രിയിൽ മുടി അഴിച്ചിട്ട് ഉറങ്ങുന്ന സ്ത്രീകളെ നെഗറ്റീവ് എനർജികളും ദുഷ്ടശക്തികളും കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് ഒരിക്കലും സ്ത്രീകൾ രാത്രിയിൽ മുടി അഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ നാലാമതായി പറയുന്നത് സുഗന്ധദ്രവ്യം ഉപയോഗിക്കുന്നവരെ കുറിച്ചാണ്. രാത്രി സമയങ്ങളിൽ സുഗന്ധദ്രവ്യം പൂശി ഉറങ്ങുന്ന ആളുകളിലേക്ക് ദുഷ്ടശക്തികൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുമെന്ന് പറയുന്നു. അതു കാരണം ഒരിക്കലും രാത്രി സമയങ്ങളിൽ നിങ്ങൾ സുഗന്ധദ്രവ്യം പൂശി ഉറങ്ങാൻ പാടില്ല. ഇതിൽ അഞ്ചാമതായി പറയുന്നത് നിങ്ങളോട് പിണങ്ങി നിൽക്കുന്ന വ്യക്തികളെ കുറിച്ചാണ്. നിങ്ങളോട് പിണങ്ങി നിൽക്കുന്ന വ്യക്തികൾ രാത്രി അസമയത്ത് വന്ന് വിളിച്ചാൽ ഒരിക്കലും അവരുടെ കൂടെ നിങ്ങൾ പോവാൻ പാടില്ല. കാരണം നിങ്ങളെ അപകടപ്പെടുത്താൻ ചിലപ്പോൾ അവർ പദ്ധതിയിട്ട് വന്നതായിരിക്കാം എന്നത് എപ്പോഴും ഓർമ്മയിൽ വേണമെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ ആറാമതായി പറയുന്ന കാര്യം ഇതാണ്: ഈ സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. നിങ്ങൾക്ക് ബഹുമാനം നൽകാത്ത ഒരു വീട്ടിലേക്കോ ഒരിടത്തേക്കോ നിങ്ങൾ പോകാൻ പാടില്ല. കാരണം അത്തരമൊരു സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് നിന്ദന ഏറ്റുവാങ്ങേണ്ടി വരും. അവരിൽ നിന്നും നിങ്ങൾക്ക് അപമാനമുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ ഏഴാമതായി പറയുന്ന കാര്യം, നല്ല മൂല്യങ്ങളില്ലാത്ത ഇടം നിങ്ങൾ ഒരിക്കലും പോകാൻ പാടില്ല എന്നതാണ്. മൂല്യങ്ങളുടെ അഭാവമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും പോകരുത്. കാരണം അവിടെ നിങ്ങൾക്ക് നല്ല മൂല്യങ്ങൾ പഠിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു.
ഇതിൽ എട്ടാമതായി പറയുന്ന കാര്യം ഇതാണ്: തൊഴിൽ ഇല്ലാത്ത സ്ഥലം. തൊഴിൽ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഇടങ്ങൾ ഒരിക്കലും ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കരുത്. അഥവാ നിങ്ങൾ അങ്ങനെയൊരു സ്ഥലത്താണ് ജനിച്ചതെങ്കിൽ, നിങ്ങൾ ഉയർച്ച ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റൊരു തൊഴിൽ സാധ്യതയുള്ള ഇടത്തേക്ക് മാറിപ്പോകണമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.